ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ സകല കഷ്ടപ്പാടും ദുരിതവും മാറി ജീവിതത്തിൽ സൗഭാഗ്യം വരാനായിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു കാര്യം ചെയ്യുന്നതോടുകൂടി അത്ഭുതങ്ങൾ സംഭവിക്കും. അത്ഭുതങ്ങളുടെ ദേവനാണല്ലോ പിന്നെ ഹനുമാൻ സ്വാമി. എത്ര നടക്കില്ല എന്ന് കരുതിയ കാര്യമാണെങ്കിലും നമുക്ക് ഈ ഒരു പ്രക്രിയ ചെയ്യുന്നതോടുകൂടി നമുക്ക് അത് സാധിച്ചെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ശക്തിയാർന്ന ഒരു കാര്യമാണ് ഇത്. നമുക്ക് ഈ കാര്യം ചെയ്യുന്നതോടുകൂടി ഭഗവാൻ നമുക്കത് സാധിച്ച് തരിക തന്നെ ചെയ്യും. ഒന്നാമത്തെ കാര്യം, ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമാണല്ലോ ഈ മൂലനക്ഷത്രം എന്ന് പറയുന്നത്. എല്ലാ മാസവും മൂലനക്ഷത്രം വരുന്നുണ്ട്. അത് പിന്നെ മലയാളം മാസം വെച്ചല്ല നമ്മൾ നോക്കുന്നത്. ആ മലയാള മാസത്തിൽ മൂലനക്ഷത്രം വരുന്ന ആ ദിവസം നോക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ കാര്യം ചെയ്യുന്നതോടുകൂടി എല്ലാവർക്കും എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾക്ക് അത് ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് മാറിക്കിട്ടും. നല്ല ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് വിളക്കിൻ്റെ അടുക്കലായിട്ട് ഒരു ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയോ ഹനുമാൻ സ്വാമിയുടെ പടമോ എന്തെങ്കിലും അതിൻ്റെ അടുക്കലായിട്ട് വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മളെ പിന്നെ ഒരു വെറ്റില എടുക്കുക. വെറ്റില എന്ന് പറയുന്നത് അതിനകത്തിൽ കീറിയതോ പിന്നെ അതുപോലെ തന്നെ പിന്നെ ഓട്ട വീണതോ ഒന്നും ആയിരിക്കുക. നല്ലതായിട്ടത് കഴുകി തുടച്ച് ആ വെറ്റിലയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ തുമ്പുവശം കിഴക്കോട്ട് വരത്തക്കവണ്ണം നമ്മൾ ഈ വെറ്റില വയ്ക്കണം. വെറ്റില വെച്ചതിന് ശേഷം നമ്മൾ ഒരു ചിരാതെടുക്കുക. ചിരാതും അതുപോലെ വൃത്തിയുള്ളതായിരിക്കണം. ചിരാതെടുത്തിട്ട് ഒരു നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ഈ വെറ്റിലയുടെ പുറത്ത് ചിരാത് വെക്കുക. എന്നിട്ട് തിരിയിട്ട് നമ്മൾ ഇത് കത്തിക്കണം. കത്തിച്ച് അത് പ്രാധാന്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹനുമാൻ സ്വാമിയുടെ ഞാൻ പറഞ്ഞല്ലോ മൂലം നക്ഷത്രത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാ മാസവും മൂലം നക്ഷത്രം വരുന്നുണ്ടല്ലോ. ആ നക്ഷത്രത്തിൽ ആ സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതോടുകൂടി നമ്മുടെ വീട്ടിലെ പിന്നെ എന്ത് നമ്മുടെ വീട്ടിൽ നിന്നല്ല, നമ്മുടെ വീട്ടിലെ നമുക്ക് പിന്നെ എന്താഗ്രഹമാണോ സാധിക്കേണ്ടത് അത് ഹനുമാൻ സ്വാമിയെ നമ്മളായിട്ട് നല്ലതായിട്ട് സങ്കല്പിച്ച് നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 100-ന് 101% നമുക്കിതിൻ്റെ ഫലം കിട്ടുന്നത്. അത്രയ്ക്ക് ശക്തിയാർന്ന ഒരു പിന്നെ രീതി ഇതാണ് ഇത് ഈ കാര്യം. ഇതെന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിൽ വെറ്റില ദീപമെന്നാണ് പറയുന്നത്. ഇത് കത്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആയിട്ട് സൗഭാഗ്യം ഉണ്ടാകും. ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ അത്ര വായുവേഗത്തിലെല്ലാം നടത്തിത്തരുന്ന ഭഗവാനാണെന്ന്. നമ്മളാണെന്നുണ്ടെങ്കിൽ എന്താഗ്രഹിച്ചാലും ഭഗവാനെ അതുപോലെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന പോലെ നമുക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ സാധിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ മാസവും ഇത് ചെയ്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. വെറ്റില ദീപം നമ്മൾ എല്ലാ മാസവും മുടങ്ങാതെ ചെയ്യണം. മുടങ്ങാതെ ചെയ്യുന്ന വീടും രക്ഷപ്പെടും, ആ ചെയ്യുന്ന വ്യക്തിയും രക്ഷപ്പെടും. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം നമ്മുടെ പിന്നെ അതുമെല്ലാം മാറിപ്പോയി, പ്രശ്നങ്ങളെല്ലാം മാറിപ്പോയി, അതിനെല്ലാം തരണം ചെയ്യാനുള്ള മനഃശക്തി നമ്മുടെ ഹനുമാൻ സ്വാമി നമുക്ക് തരും. അത്ര പിന്നെ മനസ്സിന് അത്രയ്ക്ക് പവർ തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നമ്മുടെ മാറിക്കിട്ടും. നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. രോഗാതിദുരിതമാണെന്ന് പറഞ്ഞാലും രോഗങ്ങൾക്കാന്ന് പറഞ്ഞാലും അല്ലാതെ നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം മാറാനാന്ന് പറഞ്ഞാലും ഒരു ജോലിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞാലും എന്ത് കാര്യമാണെങ്കിലും ഹനുമാൻ സ്വാമിയോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ ഈ വെറ്റില ദീപം ചെയ്താൽ മതി. അതിന് നമുക്ക് നല്ല മാറ്റമുണ്ടാകും, നല്ല ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഈ ഒരു പ്രാർത്ഥനയൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തു പോകണം. നമ്മൾ ഈ വെറ്റില ദീപം തെളിയിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മന്ത്രം കൂടെ നമ്മൾ ചൊല്ലണം. അത് അത്യാവശ്യമാണ്. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇത് നമ്മളെ അതിൻ്റെ കൂട്ടത്തിൽ 3 പ്രാവശ്യം നമ്മൾ കൂട്ടത്തിൽ ചൊല്ലണം. ചൊല്ലി ശരിക്കും ദൈവത്തോട് നമ്മൾ ഭഗവാനോട് നമ്മുടെ എന്താവശ്യമാണോ അത് നടക്കേണ്ടത് അത് ഭഗവാനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നിശ്ചയമായിട്ടും നമുക്കത് നടത്തിത്തരും. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. ഞാനിത് ചുമ്മാതെ പറയുന്നതല്ല. പിന്നെ 100% ഉറപ്പാണ് ഭഗവാൻ ഇത് നമുക്ക് ഏതാഗ്രഹമാണേലും ഭഗവാൻ വായു വേഗത്തിൽ ഇത് നടത്തിത്തരും. ഞാൻ എൻ്റെ അനുഭവത്തിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ മൂലം നാളുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ദേവനായത് ഭഗവാനെ ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കണം. ഭഗവാനെ പ്രാർത്ഥിക്കുക മാത്രമല്ല, ഈ പിന്നെ ഹനുമാൻ സ്വാമിയുള്ള അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ ഒരു ദിവസമെങ്കിലും പോയിരിക്കണം. മാസത്തിൽ ഈ ഒരു ദിവസം പോകുന്നതെന്ന് വെച്ചാൽ ഈ മൂലം നാളിൽ തന്നെ പോകണം. നിങ്ങൾ മൂലം നാളിൽ പോയി ഭഗവാനെ തൊഴുത് പിന്നെ വെറ്റില മാലയും അതുപോലെ തന്നെ നെയ് വിളക്കും ഒക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അനുഗ്രഹം ഉണ്ടാകും. ഭഗവാൻ അത്രയ്ക്ക് ശക്തിയായിട്ടുള്ള ഒരു ഭഗവാന, ശക്തനായിട്ടുള്ളൊരു ഭഗവാന, പിന്നെ വായുവേഗത്തിൽ നമുക്ക് നടത്തി തരുമെന്നാണ് പറയുന്നത്. മനസ്സിനൊക്കെ നല്ല ധൈര്യം തരുന്ന ഒരു ഭഗവാനാണ് നമ്മുടെ പിന്നെ ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. നല്ല മനോബലം ഉണ്ടാകും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടിലുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് പറയുന്നത്. എൻ്റെ വീട്ടിലുമുണ്ട് ഒരാളുണ്ട് പിന്നെ ഈ മൂലനാളിലുള്ളത്. ഞങ്ങൾ പിന്നെ മിക്കവാറും ഞങ്ങൾ പോയി തൊഴാറുണ്ട്. പിന്നെ മൂലനാളുകാരുടെ ദേവനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും പിന്നെ വിളിക്കുകയും ഒക്കെ ചെയ്യണം. നിങ്ങൾ അത്രയ്ക്ക് നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും. എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും പിന്നെ ഈ വെറ്റില ദീപം നമ്മൾ തെളിയിക്കുന്നതോടുകൂടി അതെല്ലാം മാറി വീട്ടിൽ നല്ല ഐശ്വര്യം വന്ന് നിറയും. അതുപോലെ തന്നെയാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ നാളിൽപ്പെട്ടതാണല്ലോ പിന്നെ മൂലനാളെന്ന് പറയുന്നത്. ഈ മൂലം അതുപോലെ തന്നെ മൂലം നാടിൽപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഭഗവാനെ ശരിക്കും പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് സർവ്വ ഐശ്വര്യവും വന്ന് നിറയും. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഇതായതുകൊണ്ട് അവർക്ക് നല്ല മനഃശക്തി, മനധൈര്യവും എല്ലാം ഈ മൂലനാളുകാർക്കുണ്ട്. നമ്മുടെ വീട്ടിലും ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രയും പറയുന്നത്. നല്ല മനഃശക്തിയായിരിക്കും, നല്ല മനോബലമായിരിക്കും. അവരെന്തിനേയും അവർ നേരിടാനുള്ള നല്ല പവർ ഉണ്ടായിരിക്കും. അത്രയ്ക്ക് ശക്തിവാന്മാരായിരിക്കും ഈ നാളിൽപ്പെട്ട ആൾക്കാർക്ക്. പ്രത്യേകമായിട്ട് ഞാനത് എടുത്തു പറയുക. ഇവരാണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, എല്ലാ മാസവും പോയി ഭഗവാനെ പോയി കാണണം, ഭഗവാന്റെ പ്രീതി സമ്പാദിക്കണം. അവർക്ക് സർവ്വ ഐശ്വര്യവും വന്നു ചേരും. മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ ഭഗവാന് വേണ്ടി നീക്കി വയ്ക്കൂ. അത് നീക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള ഫലം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫോട്ടോയോ പിന്നെ പടങ്ങളോ ഒന്നുമില്ലെങ്കിലും പിന്നെ നമ്മുടെ ഹനുമാൻ സ്വാമിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് ഈ കാര്യം ചെയ്താൽ മതി. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഭഗവാനാണ്. നമുക്ക് പിന്നെ എത്രയും നമുക്ക് പിന്നെ ഐശ്വര്യം വന്നു ചേരും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണ ഫലം ഉറപ്പാണ്. നിങ്ങൾക്ക് നല്ല എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻ്റ് ഇടണം. പിന്നെ ഞാൻ അത്രയ്ക്ക് ഉറപ്പുള്ള കാര്യം ആയതുകൊണ്ടാണ് പറയുന്നത്. ഭഗവാനെ വിളിച്ചാൽ ആരെയും ഭഗവാൻ പിന്നെ തള്ളിക്കളയത്തില്ല. അത്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പുള്ള കാര്യമായതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും എപ്പോഴും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഓരോരുത്തരും പറയുന്നത് കേട്ട് ഓരോ കമൻറ്റിൽ കൂടെ ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു ഇതിൻ്റെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ഫലം കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിത് ഇത്ര കാര്യമായിട്ട് പറഞ്ഞത്. എല്ലാവരും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഭഗവാനെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അത്രയ്ക്ക് പിന്നെ വായു വേഗത്തിൽ നമുക്ക് ഫലം കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മാസത്തിൽ ഒരിക്കൽ ഇത് ചെയ്താൽ മതി. പിന്നെ എല്ലാ ദിവസവും ഞാൻ ആ എഴുതിയിട്ടേക്കുന്ന മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ശക്തിയും മനധൈര്യവും ഒക്കെ നമുക്ക് കിട്ടും. ഞാനത് നിത്യം ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് പകർന്നു തന്നത്. നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് പൂർണ്ണ ഫലം കിട്ടും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.